കെട്ടിയവൻ ആനുവൽ വെക്കേഷൻ നാട്ടിൽ വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് road trip with family, as a couple road trip, പിന്നെ കുടുംബത്തിലൊരു കല്യാണം, മാമോദിസ ഒക്കെ ആയിട്ട് ലീവൊക്കെ എടുത്ത് രണ്ട് മാസം കഴിഞ്ഞ് തിരികെ ജോബിൽ ജോയിൻ ചെയ്തിട്ട് എൻ്റെ മെൻസസ് ആയിട്ടില്ല എന്ന വലിയ സത്യം ഞാൻ മനസ്സിലാക്കും. കെട്ടിയവൻ തിരികെ പോകുന്നതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞെങ്കിലും പി സി ഒ എസിന്റെ കാര്യം പറഞ്ഞ് ഞാൻ പഠിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇത് പതിവാണ്. പുള്ളിയുടെ വെക്കേഷന് എൻ്റെ മെൻസസ് ഡിലേ ആകുന്നു, ഞാൻ ടെസ്റ്റ് എടുത്ത് സസിയാകുന്നു. കെട്ടിയവന് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. എനിക്കും അതെ. പക്ഷെ ഒരു വ്യത്യാസം, എനിക്ക് സ്വന്തം കുഞ്ഞിനെ തന്നെ സ്നേഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആരുടെ ആയാലും എനിക്കിഷ്ടം, അതല്ലേ എളുപ്പം. കെട്ടിയവനെ ഗർഭകാലം, പ്രസവം ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കുന്നൊക്കെ സ്വപ്നം കാണാം, ഒരു കുഴപ്പമില്ല. അതുപോലെയാണോ ഞാൻ പഠിക്കുന്ന ടൈമിലാണെന്ന് തോന്നുന്നു പ്രസവം കണ്ടു തുടങ്ങുന്നത്. പിന്നെ സിസേറിയൻസ് ഒക്കെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഡെലിവറി എടുത്തിട്ടുമുണ്ട്, അതിൻ്റെ കുറേ കോംപ്ലിക്കേഷൻസും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് എനിക്ക് ചെറിയ പേടിയുള്ള കാര്യമാണ്. എങ്കിലും കെട്ടിയവന് വേണ്ടി ഇപ്പം അങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്നാണ് മറ്റൊരു സത്യം. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസ് ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യമില്ലാതെ നാത്തൂൻ്റെ പിള്ളേരോട് ഗുസ്തി കൂടി കുറച്ച് മാങ്ങ അച്ചാറൊക്കെ വാരി കഴിച്ചു. മൊത്തത്തിൽ എന്തോ എവിടെ ഒരു തകരാറ് പോലെ എനിക്ക് തോന്നി. അപ്പം എന്തായാലും പണ്ടെങ്ങാണ്ട് വാങ്ങിയൊരു ടെസ്റ്റ് കിറ്റ് കയ്യിലുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ചെയ്തു. കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ, അടിച്ചു മോനെ. രണ്ട് മിനിറ്റ് ഞാൻ കിളി മാറി കാർഡിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ പക്ഷേ ഇതെങ്ങനെ റിവീൽ ചെയ്യുന്നുള്ള ആലോചന. അതുവരെ കണ്ട സകല പ്രഗ്നൻസി റിവീൽ വീഡിയോസിനെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഗൂഗിളിൽ നിന്നൊരു ബേബി കമ്മിങ് സൂൺ ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്തു. ടെസ്റ്റ് കാർഡിന്റെ ഫോട്ടോയും കൂടി ചേർത്ത് കെട്ടിയവന് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. സിമ്പിളായിട്ട് പ്രഗ്നൻസി റിവീൽ കഴിഞ്ഞു. അല്ലാണ്ട് ഇക്കണ്ട വീഡിയോയിൽ കണ്ടതുപോലെയുള്ള ആഡംബരത്തിനുള്ള ക്ഷമയൊന്നും എനിക്ക് റിയൽ ലൈഫിൽ ഉണ്ടായില്ല. കെട്ടിയവനും കിളിമാറിയ പോലെയായിരുന്നു. സത്യമാണോ എന്ന് കുറേ തവണ ചോദിച്ചു. എൻ്റെ കയ്യിലിരിപ്പിന് ഞാൻ അങ്ങേരെ പ്രാങ്ക് ചെയ്തതാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും പാവം. കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെ പല പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ അങ്ങേരെ പ്രാങ്കൂല. കാരണം അതിന് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അത്രയും ജീവനാണ്, വലിയ സ്വപ്നമാണെന്ന് എനിക്കറിയാം. പിന്നെ സെയിം മെത്തേഡ് തന്നെ ഞാൻ വീട്ടുകാരെ വിശേഷമൊക്കെ അറിയിച്ചു. ആ പിന്നെ എല്ലാവർക്കും വലിയ സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. കാർഡ് ടെസ്റ്റ് ഫാൾസ് പോസിറ്റീവ് കാണിക്കും ചിലപ്പോൾ. ഓ ടെൻഷൻ ടെൻഷൻ, വീണ്ടും സസ്യാകുമോ?
പിന്നെ കാർഡ് ടെസ്റ്റ് ഒന്നും റിപ്പീറ്റ് ചെയ്യാൻ പോയില്ല. ഞാൻ ലാബിൽ നിന്ന് ആളെ വിളിച്ച് ഒരു beta H C G blood test കൊടുത്തു, വെയിറ്റ് ചെയ്തു. എന്നിട്ട് ടു അവേഴ്സ് കഴിഞ്ഞ് വീണ്ടും അത് പോസിറ്റീവായിട്ട് തന്നെ വന്നു. അങ്ങനെ പ്രഗ്നൻസി കൺഫേം ആയി. പിന്നെ വൻ പ്ലാനിങ് ആയിരുന്നു. ഞാൻ നിറവയറിൽ സിംഗപ്പെണ്ണെ പാടി ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നു, ഡ്യൂട്ടിക്കിടയിൽ പ്രസവം, ഓ എന്തൊക്കെയായിരുന്നു. രണ്ട് ദിവസത്തിനകത്ത് അടിവയറ് വേദന, നടുവേദനയൊക്കെ ആയിട്ട് ഗൈനക്കിനെ കണ്ടു. യൂട്രസിൽ മുട്ട ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഫീറ്റൽ സാക്ക് ഫീറ്റൽ പോളൊക്കെ കാണാമെങ്കിലും ഹാർട്ട് ബീറ്റ് ആയിട്ടില്ല. അപ്പൊ പിന്നെ ഒരു ടു ഇയേഴ്സ് ബാക്ക് എനിക്കൊരു less than two months miscarriage ഒക്കെ ഹിസ്റ്ററി ഉണ്ട്. അങ്ങനെ ഗൈനക്ക് പറയുന്നു ട്രാവൽ ചെയ്യണ്ട, റെസ്റ്റ് എടുക്കണം. അങ്ങനെ സിംഗപ്പെണ്ണ് കളിയൊക്കെ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ച് ജോലിയും കളഞ്ഞ് ഞാൻ പെട്ടെന്ന് ഷെഡിലായി. എല്ലാം വളരെ വളരെ പെട്ടെന്നായിരുന്നു. വീണ്ടും സസ്യ അലേർട്ട്, എന്താ ഹാർട്ട് ബീറ്റ് ആയിട്ടില്ല എന്ന് വെച്ചാൽ ബ്ലൈറ്റഡ് ഓവം അഥവാ കെമിക്കൽ പ്രഗ്നൻസി ആവാൻ ചാൻസ് ഉണ്ട്. അതായത് സാധാരണ പ്രഗ്നൻസി പോലെയൊക്കെ കാണിക്കും, പക്ഷേ ഫീറ്റൽ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവാതിരുന്നിട്ട് അബോർഷൻ ആയി പോകും. അപ്പോൾ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കാനായിട്ട് തീരുമാനിച്ചു. ആ രണ്ടാഴ്ചയിൽ ഈ പറഞ്ഞ ഫീറ്റൽ ഹാർട്ട് ബീറ്റ് വരുമോ ഇല്ലയോ എന്നുള്ള ടെൻഷന് പുറമെ ഛർദി, നെഞ്ചെരിച്ചിൽ, നടുവേദന, ക്ഷീണം എന്നിങ്ങനെ ഓരോന്നായിട്ട് വന്ന് ഞാൻ സിംഗപ്പെണ്ണല്ലേ അല്ലാന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഛർദി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടു നിൽക്കുന്നവരെ പേടിപ്പിച്ചിട്ട് തൊണ്ട പൊട്ടി കുടലും ആത്മാവും വരെ പുറത്തെടുത്ത് ഛർദിക്കുന്നൊരു പ്രത്യേകതരം ഛർദിയായിരുന്നു. ഇതെല്ലാ കഷ്ടപ്പാടും കഴിഞ്ഞ് സ്കാൻ ചെയ്യുമ്പോൾ ഫീറ്റൽ ഹാർട്ട് ബീറ്റ് ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തു. കുഞ്ഞിക്കൊരു സൈസ് ഒരു കുഞ്ഞൻ ഹാർട്ട് ബീറ്റൊക്കെ ആയിട്ട് സംഭവം സെറ്റായിട്ടുണ്ട്. ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടായി. പക്ഷേ ഈ ഛർദിയും മറ്റു ബുദ്ധിമുട്ടൊക്കെ ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. എന്താ കഴിക്കാൻ ഇഷ്ടം എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായി. എനിക്കത് കേൾക്കുമ്പോഴേ ഛർദിക്കാൻ വരുന്നുണ്ടായി. അങ്ങനെ എങ്ങനെയൊക്കെയോ സന്ധ്യയാകുന്നു, ഉഷസ്സാകുന്നു, ദിവസങ്ങൾ ആഴ്ചകൾ ഇങ്ങനെ മുന്നോട്ട് എഴുതിയായിരുന്നു. ഇന്ന് ഏത് ഫ്രൂട്ട് സൈസായി എന്നൊക്കെ ചോദിച്ച് ഏത് അവയവം ഉണ്ടായി എന്നൊക്കെ ചോദിച്ചിട്ട് കെട്ടിയവനും തുള്ളി നടക്കുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഓരോ ദിവസവും ഓരോ അബോധാവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് എഴുതിയായിരുന്നു. നടുവേദന സഹിക്കാത്തൊരു പറ്റാത്ത ഒരവസ്ഥയിലോട്ടൊക്കെ എത്തി. ഈ ഫൈബ്രോയിഡ് ഉള്ളത് കൊണ്ട് അത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തിരി കടുപ്പമായി. രണ്ടും കൽപ്പിച്ച് ഞാൻ ആമസോണിൽ നിന്നൊരു പ്രീനേറ്റൽ മെറ്റേണിറ്റി ബെൽറ്റ് വാങ്ങി യൂസ് ചെയ്തു. അത് വർക്കൗട്ടായി കേട്ടോ, നടുവേദന മാറി. ആ ബെൽറ്റ് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ആ ബെൽറ്റ് ഞാൻ പിന്നീട് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരി ബാക്കി പേഷ്യൻസിനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു അഞ്ചു മാസമൊക്കെ ആയപ്പോൾ കുറച്ച് ബെറ്ററായി. പിന്നെ ചെറിയ അനക്കമൊക്കെ വെച്ച് തുടങ്ങി. സത്യം പറയാലോ, അപ്പോഴാ എന്തിനാ ഞാൻ ഈ കഷ്ടപ്പെടുന്നതെന്നുള്ളൊരു മൈൻഡിൽ നിന്നൊരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഏഴ് മാസമൊക്കെ ആയി ആയി തുടങ്ങിയ ശേഷമാണ് ഞാൻ എൻ്റെ അടുത്ത കൂട്ടുകാരോടൊക്കെ ഈ വിശേഷം അറിയിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പരിഭവമാണ്, അതെന്താ ഇത്രയും നാൾ പറയാതെ മറച്ചു വെച്ചു എന്നൊക്കെ. അങ്ങനെ മറച്ചു വെച്ചതോ തിരിച്ചു വെച്ചതോ ഒന്നല്ല, മനുഷ്യരൊന്ന് നേരെ നിന്ന് ഇതൊക്കെ പറയാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണ്ടേ, അതിന് ഇത്രയും സമയം ഉണ്ടായി എടുത്തു എന്നുള്ളതാണ്. ഈ ഒരു ജേർണി ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, എല്ലാ രീതിയും ശരിയാണെന്ന് തന്നെ പറയേണ്ടി വരും, അങ്ങനെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അതെന്താ എന്നെ ആദ്യം അറിയിക്കാതെ വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, it was not at all easy for us to go through, you know. And finally once I am ready to tell you, will let you know. Oh please bear with us, അല്ലെങ്കിൽ ബി കൈൻഡ് ടു us എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേജിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഏർലി പ്രഗ്നൻസി സ്റ്റേജിൽ സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, എന്നോട് എല്ലാ അമ്മമാരും മാറി മാറി പറഞ്ഞത്, അതായത് കുറച്ച് നാൾ കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ അനക്കമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും തോന്നും it is all worth it. So please be patient, you are not alone in this. And if you are facing this situation, remember dear, you are built to do this and you can do this. Okay, see ya.